Daily_buzz_malayalam ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ജീവിതത്തിൽ ചില ആളുകൾ റൂമിൽ കയറുമ്പോൾ തന്നെ എല്ലാവരും അവരെ ശ്രദ്ധിക്കും. അവർക്കൊരു ഓറ ഉണ്ട്, അതായത് ഒരു മാജിക്. അതൊരു തന്ത്രമാണ്. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന വീഡിയോയിൽ ജീവിതത്തിൽ ആളുകളെ ആകർഷിക്കാൻ ചാണക്യൻ പറഞ്ഞ ഏഴ് ശക്തമായ തന്ത്രങ്ങളെക്കുറിച്ചാണ്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണൂ. ബുദ്ധിയാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ ആയുധം. ചാണക്യൻ പറയുന്നു, ശക്തിയല്ല ബുദ്ധിയാണ് മനുഷ്യനെ ഉയർത്തുന്നത്. ഒരാളെ ആകർഷിക്കാൻ പണമല്ല വേണ്ടത്, കാഴ്ചയല്ല വേണ്ടത്, ബുദ്ധിയും സംസാര ശൈലിയുമാണ് ആളുകളെ പിടിച്ചു നിർത്തുന്നത്. കുറച്ച് സംസാരിക്കുക, പക്ഷേ അർത്ഥവത്തായി സംസാരിക്കുക. സ്വയം നിയന്ത്രിക്കാവുന്നവനാണ് ശക്തൻ. ആത്മവിശ്വാസവും സ്വയം നിയന്ത്രണവും ഉള്ളവനെ ലോകം മാനിക്കും. ഇമോഷണൽ ഒഴുകുന്ന ആളെ ആരും സീരിയസ് ആയി എടുക്കില്ല. കാമായിരിക്കുക, സൈലന്റ് പവർ ഉണ്ടാക്കുക. നിശബ്ദതയ്ക്ക് ഒരു ഭാരമുണ്ടാകണം. അറിയാത്തത് ചോദിക്കൂ, അറിയുന്നത് പോലെ നടിക്കരുത്. ചാണക്യൻ പറയുന്നത്, മൂഢൻ അറിയാത്തത് മറയ്ക്കും, ബുദ്ധിമാന്മാർ അത് പഠിക്കും. ആകർഷക വ്യക്തിത്വം എന്നത് എല്ലാം അറിയുന്നതല്ല, പഠിക്കാൻ തയ്യാറായ മനസ്സാണ്. സൗഹൃദം ദുർബലതയായി മാറും, അടുപ്പം അവഗണനയിലേക്ക് നയിക്കും. എല്ലായ്പ്പോഴും നമ്മൾ അവൈലബിളായി ഇരിക്കരുത്. അങ്ങനെ ഇരുന്നാൽ നമ്മളുടെ വാല്യൂ കുറയും. ഒരു ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്യണം. മിസ്റ്ററി ഉണ്ടാക്കൂ. സമയത്തെ വിലമതിക്കുന്നവനെയാണ് ലോകം വിലമതിക്കുന്നത്. ടൈം റെസ്പെക്റ്റ് ചെയ്യുന്നവനോട് ലോകം റെസ്പെക്റ്റ് കാണിക്കും. ലേറ്റ് ആകുന്നവൻ സീരിയസ് അല്ല, ടൈം പാലിക്കുന്നവൻ പവർഫുള്ളാണ്. വിശ്വാസം നേടാൻ സമയമെടുക്കും, നഷ്ടപ്പെടാൻ ഒരു നിമിഷം മതി. ആകർഷിക്കാൻ ഫസ്റ്റ് ഇംപ്രഷൻ വേണ്ട, കൺസിസ്റ്റൻസി വേണം. ഒരു വാക്ക് കൊടുത്താൽ അത് പാലിക്കുക. ട്രസ്റ്റ് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യം. ട്രസ്റ്റ് തന്നെയാണ് ഏറ്റവും വലിയ സത്യം. ഭയപ്പെടാത്തവനാണ് നേതാവ്. ചാണക്യൻ പറയുന്നു, ഭയത്തെ കീഴടക്കുന്നവനാണ് വിജയി. കോൺഫിഡൻ്റ് ആയിട്ട് നടക്കുക, കണ്ണിൽ നോക്കി സംസാരിക്കുക, ഡിസിഷൻ എടുക്കാൻ പേടിക്കരുത്. ആകർഷകം എന്നത് കാഴ്ചയല്ല, അതൊരു ആറ്റിറ്റ്യൂഡാണ്, ഒരു ഡിസിപ്ലിനാണ്, ഒരു സൈലൻസ് ആണ്. ചാണക്യൻ നമ്മളെ പഠിപ്പിക്കുന്നത് സ്വയം ജയിച്ചവനെയാണ് ലോകം പിന്തുടരുന്നത്. നിങ്ങൾ ആദ്യം നിങ്ങളെ തന്നെ ജയിക്കൂ, ലോകം സ്വയം നിങ്ങളെ ശ്രദ്ധിക്കും, നിങ്ങളുടെ കൂടെ വരും. ഈ ഇതുപോലുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. Thank you.